ഓം. വാണീഗുണാനുകഥനേ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർനഃ സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗത്പ്രണാമേ ദൃഷ്ടിഃ സതാം ദർശനേസ്തു ഭവത്തനൂനാം. ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
പതിമൂന്നാമത്തെ ശ്ലോകം നോക്കാം. ശൗനക ഉവാച ഇത്യഭിവ്യാഹൃതം രാജാ നിശമ്യ ഭരതർഷഭ കിമന്യത് പൃഷ്ടവാൻ ഭൂയോ വയ്യാസകിമൃഷിം കവിം. ഇത്യഭിവ്യാഹൃതം രാജാ നിശമ്യ ഭരതർഷഭ കിമന്യത് പൃഷ്ടവാൻ ഭൂയോ വയ്യാസകിമൃഷിം കവിം. ശൗനക ഉവാച, ശൗനകൻ പറഞ്ഞു. ആരോട് പറഞ്ഞു? സൂതനോട് പറഞ്ഞു. എന്താ പറയണത്? ഇത്രയും കേട്ട സമയത്ത് ശൗനക മഹർഷി സൂതനോട് പറയുകയാണ്, അല്ലെങ്കിൽ സൂതനോട് ചോദിക്കുകയാണ്. ശ്രീശുക ബ്രഹ്മർഷിയുടെ ഉപദേശത്തെ കേട്ട പരീക്ഷിത്ത് മഹാരാജാവ് പിന്നീട് എന്താണ് ചോദിച്ചത്? ഇത്യഭിവ്യാഹൃതം, ഇതി അഭിവ്യാഹൃതം, ഇപ്രകാരത്തിലുള്ള വചനം നിശമ്യ കേട്ടിട്ട് രാജാ പരീക്ഷിത്ത് രാജാവ്, ഭരതർഷഭ ഭരതവംശശ്രേഷ്ഠനായ പരീക്ഷിത്ത് രാജാവ്, കിം അന്യത് പൃഷ്ടവാൻ, അന്യത് കിം പൃഷ്ടവാൻ, വേറെന്ത് ചോദിക്കുകയുണ്ടായി? ഭൂയഃ വീണ്ടും വീണ്ടും എന്താണ് ചോദിച്ചത്? ആരോട്? വയ്യാസകിം വ്യാസപുത്രനോട്. ആ വ്യാസപുത്രൻ എങ്ങനെയുള്ള ആളാണ്? കവിം, കവിയാണ്, ക്രാന്തദർശിത്വം ഉള്ള ആളാണ്, ഋഷിയാണ്, കവിയുമാണ്. ഋഷിം കവിം, ബ്രഹ്മജ്ഞാനിയും വാക് പടുത്തവുമുള്ള ആ വ്യാസപുത്രനോട് ശ്രീശുകരോട് പിന്നെന്താണ് ചോദിച്ചത്? വ്യക്തമായില്ലേ? ഇത്രയും കേട്ടപ്പോൾ ശൗനക മഹർഷി സൂതനോട് ചോദിക്കുകയാണ്, ശ്രീശുക ബ്രഹ്മർഷിയുടെ ഉപദേശത്തെ കേട്ട ആ പരീക്ഷിത്ത് മഹാരാജാവ് പിന്നീട് എന്താണ് ശ്രീശുകരോട് ചോദിച്ചത്? പതിനാലാമത്തെ ശ്ലോകം നോക്കാം. ഏതച്ഛുശ്രൂഷതാം വിദ്വൻ ഏതച്ഛുശ്രൂഷതാം വിദ്വൻ സൂത നോർഹസി ഭാഷിതും കഥാ ഹരികഥോദർക്കാഃ സതാം സ്യുഃ സദസി ധ്രുവം. ഏതച്ഛുശ്രൂഷതാം വിദ്വൻ സൂത നോർഹസി ഭാഷിതും കഥാ ഹരികഥോദർക്കാഃ സതാം സ്യുഃ സദസി ധ്രുവം. എന്താണ് പറയണത്? സജ്ജനങ്ങളുടെ സദസ്സിൽ നിശ്ചയമായും ഭഗവത് കഥാലാപം തന്നെ നടന്നിരിക്കും.
പരീക്ഷിത്ത് പരമഭക്തനാണ്. ഇവിടെ ഏതത് ശുശ്രൂഷതാം വിദ്വൻ സൂത നോ അർഹസി ഭാഷിതും കഥാ ഹരികഥോദർക്കാഹ സതാം സ്യുഹു സദസി ധ്രുവം. ധ്രുവം ഉറപ്പ്, നിശ്ചയമായും എന്നർത്ഥം. ഏതത് ശുശ്രൂഷതാം വിദ്വൻ, വിദ്വൻ അല്ലയോ ജ്ഞാനിയായ സൂത, ഏതത് ഇത് ശുശ്രൂഷതാം കേൾക്കാൻ ആഗ്രഹിക്കുന്ന നഹ ഞങ്ങളോട് ഭാഷിതും അർഹസി പറയുവാൻ അങ്ങ് അർഹിക്കുന്നു, അങ്ങ് പറയണം. സതാം സജ്ജനങ്ങളുടെ സദസി സഭയിലെ കഥാഹ ഭാഷണങ്ങൾ അല്ലെങ്കിൽ കഥകൾ ധ്രുവം ഹരികഥോദർക്കാഹ ഉറപ്പായും ആ ഭഗവാന്റെ കഥകളായിരിക്കുമല്ലോ, ഭഗവാന്റെ ലീലകളായിരിക്കുമല്ലോ. സ്യുഹു പറഞ്ഞ ആയിരിക്കുമല്ലോ, ആയിരിക്കും എന്നർത്ഥം. സജ്ജനങ്ങളുടെ സദസ്സിൽ നിശ്ചയമായും ഭഗവത് കഥാലാപം തന്നെ നടന്നിരിക്കും. അതുകൊണ്ട് എന്താണ് അവിടെ നടന്നത്? ശ്രീശുകരോട് പരീക്ഷിത്ത് എന്താണ് ചോദിച്ചത്? അത് പറഞ്ഞു തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നോക്കാം പതിനഞ്ചാമത്തെ ശ്ലോകം. സവൈ ഭാഗവതോ രാജാ പാണ്ഡവേയോ മഹാരഥഃ ബാലക്രീഡനകൈഃ ക്രീഡൻ കൃഷ്ണക്രീഡാം യ ആദദേ. സവൈ ഭാഗവതോ രാജാ പാണ്ഡവേയോ മഹാരഥഃ ബാലക്രീഡനകൈഃ ക്രീഡൻ കൃഷ്ണക്രീഡാം യ ആദദേ. ആ പരീക്ഷിത്ത് രാജാവ് പരമഭക്തനാണ്. അദ്ദേഹത്തിൻ്റെ ബാലക്രീഡനകൈഹി ക്രീഡൻ കൃഷ്ണക്രീഡാം, അദ്ദേഹത്തിൻ്റെ കുട്ടിക്കളി പോലും, ചെറിയ കുട്ടിയാവുമ്പം കളിക്കുന്ന ആ കളികൾ പോലും ഭഗവാനെ പറ്റി കേൾക്കുക, ഭഗവാനെ കീർത്തിക്കുക, പൂജിക്കുക, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ കുട്ടിക്കളി തന്നെ. അത്രയ്ക്കും വലിയ ഭക്തനാണ് ആര്? ഈ പരീക്ഷിത്ത് രാജാവ്. സവൈ മഹാ സവൈ ഭാഗവതോ രാജ, ഭാഗവതഃ ഭഗവത് ഭക്തനായിരുന്നു എന്നത് പ്രസിദ്ധമാണല്ലോ ആണ്. അതാണ് ഭാഗവതഃ വൈ സഹ ആര്? സഹ പരീക്ഷിത്ത്, ആ പരീക്ഷിത്ത് ആ രാജാവ് വലിയ ഭക്തനാണ്, അത് പ്രസിദ്ധമാണ്. പാണ്ഡവേയ പാണ്ഡവ വംശ അല്ലെങ്കിൽ പാണ്ഡവ വംശത്തിലെ കേമനായ പാണ്ഡവ വംശജനുമായ ആ സ രാജ, ആ പരീക്ഷിത് രാജാവ് ഭഗവത് ഭക്തനാണ്. യഹ ബാലക്രീഡനകൈഹി, കുട്ടിക്കാലത്ത് ആ കളിപ്പാട്ടങ്ങൾ കൊണ്ട് കളിക്കുമ്പോൾ ക്രീഡൻ കൃഷ്ണക്രീഡാം, ആ സമയത്ത് കൃഷ്ണപൂജാതി കളികളിൽ ഭഗവാനെ കുളിപ്പിക്കുക, ഭഗവാൻ അഭിഷേകം ചെയ്യുക, ഭഗവാന് നിവേദ്യം, ഇങ്ങനെ കൃഷ്ണക്രീഡാം ആദതേ, കൃഷ്ണക്കളികളാണ് കളിച്ചത്. കൃഷ്ണനെ പൂജിക്കലും കൃഷ്ണൻ്റെ കഥകൾ കേൾക്കലും കൃഷ്ണനെ നമസ്കരിക്കലും ഒക്കെയായിരുന്നു അയാളുടെ കുട്ടിക്കളി പോലും. അത്രയും വലിയ ഭക്തനായിരുന്നു ആര്? പരീക്ഷിത്ത്. അതുകൊണ്ട് എന്തായാലും ആ പരീക്ഷിത്ത് രാജാവ് നിസ്സാരമായ വിഷയങ്ങൾ ചോദിക്കില്ല. സവൈ ഭാഗവതോ രാജാ പാണ്ഡവേയോ മഹാരഥ ബാലക്രീഡനകൈ ക്രീഡൻ കൃഷ്ണക്രീഡാം യ ആദതേ. നോക്കാം പതിനാറാമത്തെ ശ്ലോകം. വൈയാസകിശ്ച ഭഗവാൻ വാസുദേവപരായണഃ ഉരുഗായ ഗുണോദാരാഃ സതാം സ്യുർഹി സമാഗമേ. വൈയാസകിശ്ച ഭഗവാൻ വാസുദേവപരായണഃ ഉരുഗായ ഗുണോദാരാഃ സതാം സ്യുഃ ഹി സമാഗമേ. ഉരുഗായ ഗുണോദാരാഃ സതാം സ്യുർഹി സമാഗമേ. എന്താ പറയണത്? വയ്യാസകിഹി ച ഭഗവാൻ വാസുദേവ പരായണഃ ഉരുഗായ ഗുണോദാരാഹ. എന്താ അത്? ഉരുഗായ ഗുണോദാരാഹ, ഭഗവൽ ഗുണങ്ങളാൽ ഗുണോദാരാഹ മഹിമയാർന്ന ഭാഷണങ്ങൾ സ്യുഹു ഹി ഉണ്ടാകും എന്ന് നിശ്ചയം. എന്താ പറയണത്? വയ്യാസകിശ്ച, വയ്യാസകിഹി ച, വയ്യാസകി വ്യാസപുത്രൻ ആരാ? ശ്രീശുകർ. വ്യാസപുത്രനും ശ്രീകൃഷ്ണനിൽ ഭക്തിയുള്ള ആളാണ്. പരീക്ഷിത്ത് വലിയ ഭക്തനാണ്. ഇവിടെ വ്യാസപുത്രനായ ശ്രീശുകരും വലിയ ഭക്തനാണ്. വാസുദേവ പരായണ, വാസുദേവ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങളുടെ കൂടിക്കാഴ്ചയിൽ സതാം സമാഗമേ ഉരുഗായ ഗുണോദാരാഹ, ആ ഭഗവാന്റെ മഹിമയെപ്പറ്റി ഉള്ള സംസാരം തീർച്ചയായും സംഭവിച്ചിരിക്കും. അതാണ് പറയണത്. എന്താ പറയണത്? ശ്രീശുക ബ്രഹ്മർഷി ഭഗവാനെ സർവാത്മന ശരണം പ്രാപിച്ചവനാണ്. പരീക്ഷിത്തും ഉത്തമ ഭക്തനാണ്. അപ്പം ഉത്തമ ഭക്തനായ പരീക്ഷിത്തും പരമജ്ഞാനിയായ ശ്രീശുക ബ്രഹ്മർഷിയും കണ്ടുമുട്ടിയ ആ സദസ്സിൽ ഉറപ്പായും ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ മാത്രമേ ചോദിക്കുള്ളൂ, ഭഗവാന്റെ മാഹാത്മ്യം മാത്രമേ പറയുള്ളൂ. ആ ഒരു സത്സംഗത്തെക്കുറിച്ച്, അവിടെ നടന്ന കാര്യങ്ങളെപ്പറ്റി അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് സൂതൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് സൂതനോട് ഇവിടെ ശൗനകൻ പറയുകയാണ്.
വ്യക്തമായില്ലേ? പതിനേഴാമത്തെ ശ്ലോകം നോക്കാം. ആയുർഹരതി വൈ പുംസാമുദ്യന്നസ്തം ചയന്നസൗ തസ്യർതേ യത് ക്ഷണോ നീത ഉത്തമശ്ലോകവാർത്തയാ. ആയുർഹരതി വൈ പുംസാമുദ്യന്നസ്തം ചയന്നസൗ തസ്യർതേ യത് ക്ഷണോ നീത ഉത്തമശ്ലോകവാർത്തയാ. എന്താ പറയണത്? ആയുഹു ഹരതി വൈ പുംസാം, ആയുഹു ഹരതി ആയുസ് അപഹരിക്കുന്നു. ഉദ്യൻ അസ്തം യഞ്ച ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന തസ്യഹൃദേ യത് ക്ഷണോ നീത ഉത്തമ ശ്ലോക വാർത്തയ. ഉത്തമ ശ്ലോക വാർത്തയ, ഉത്തമ ശ്ലോകൻ്റെ വാർത്ത കൊണ്ട്, അല്ലെ ഉത്തമ ശ്ലോകൻ്റെ വൃത്താന്തം കൊണ്ട്. ആരാ ഉത്തമ ശ്ലോകൻ? ഭഗവാൻ. അപ്പം ഭഗവാന്റെ കഥ കൊണ്ട് എന്ത് സംഭവിക്കുന്നു? യത് ക്ഷണഃ നീതഃ തസ്യ ആയുഹു ഋതേ. ഒരാളാൽ, യാതൊരാളാൽ അല്പസമയെങ്കിലും, യത് ക്ഷണഃ കുറച്ചു നേരമെങ്കിലും, നീതഃ നീക്കപ്പെട്ടുവോ, ഈശ്വര കഥകൾ കേട്ടും കൊണ്ട് കുറഞ്ഞ സമയമാണെങ്കിൽ ആ കുറഞ്ഞ സമയം നീങ്ങിയാൽ തസ്യ ആയുഹു ഋതേ ആണ്, അവൻ്റെ ആയുസ്സൊഴിച്ച് പുംസാം മറ്റ് മനുഷ്യരുടേത് എന്താവുന്നു? അത് വെറുതെ ആവുന്നു. ഉദ്യൻ അസ്തം യഞ്ച അസൗ ഹരതി വൈ. ഭഗവാന്റെ കഥകൾ കേൾക്കുന്നവരുടെ സമയമാണ് നല്ല സമയം, അതാണ് വേണ്ടതുപോലെ ചെലവഴിക്കുന്നത്. അല്ലാത്തവരുടെ കഥ വെറുതെ ദിവസങ്ങളങ്ങനെ പോകുന്നു എന്നല്ലാണ്ട് എന്താ കഥ, എന്ത് കാര്യം? സൂര്യൻ ഉദിക്കുന്നു അസ്തമിക്കുന്നു, അല്ലാതെ എന്ത് കാര്യം? ഒരു ദിവസം സൂര്യൻ അസ്തമിക്കുന്നതോടെ ആ ദിവസത്തെ ആയുസ് നഷ്ടപ്പെടുന്നു. ഈശ്വര ഭജനം ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമയം വേണ്ടതുപോലെ ചെലവായി എന്ന് കണക്കാക്കാം. മറ്റുള്ള സമയമൊക്കെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. പതിനെട്ടാമത്തെ ശ്ലോകം നോക്കൂ. ഈ പറഞ്ഞ ആശയം ഒന്നും കൂടി ഒന്ന് വിസ്തരിക്കുകയാണ്. തരവഃ കിം ന ജീവന്തി ഭസ്ത്രാഃ കിം ന ശ്വസന്ത്യുത ന ഖാദന്തി ന മേഹന്തി കിം ഗ്രാമപശവോ പരേ. തരവഃ കിം ന ജീവന്തി ഭസ്ത്രാഃ കിം ന ശ്വസന്ത്യുത ന ഖാദന്തി ന മേഹന്തി കിം ഗ്രാമപശവോ പരേ. എന്താ പറയണത്? വൃക്ഷങ്ങൾ ജീവിക്കുന്നില്ലേ എന്നാണ്. തരവഹ കിം ന ജീവന്തി, വൃക്ഷങ്ങൾ ജീവിക്കുന്നില്ലേ. ഭസ്ത്രാഹ കിം ന ശ്വസന്തി ഉത, ഉലകൾ ശ്വസിക്കുന്നില്ലേ.
ഭസ്ത്രാഹ ശ്വസന്തി ഉത തരവഹ കിം ന ജീവൻ, തരവഹ മരങ്ങൾ, ഭസ്ത്രാഹ ഭസ്ത്രാഹ പറഞ്ഞ ഉലകൾ, ബ്ലാക്ക് സ്മിത്തിന്റെ കൊല്ലൻ്റെ ആലയിലുള്ള ഉല, അതൊന്നും കാറ്റിങ്ങനെ വരാറുണ്ട്. പറയാണ് മരങ്ങൾ ജീവിക്കുന്നില്ലേ, ഉലകൾ ശ്വസിക്കുന്നില്ലേ, കാറ്റ് അകത്തേക്കും പുറത്തേക്കും വിടുന്നില്ലേ. ഭസ്ത്രാഹ ഉത ന ശ്വസന്തി, ഉലകൾ കാറ്റിനെ അകത്തേക്കും പുറത്തേക്കും വിടുന്നില്ലേ. കിം ആ ന ഖാദന്തി ന മേഹന്തി, ഖാദന്തി മേഹന്തി, എന്താ ഖാദന്തി കഴിക്കുക, മേഹന്തി ഇണചേരുക. ന ഖാദന്തി ന മേഹന്തി കിം, ജന്തുക്കൾ തിന്നുന്നില്ലേ, ഇണചേരുന്നില്ലേ. കിം ഗ്രാമപശവോപരേ, ഗ്രാമപശവ നാട്ടുമൃഗങ്ങൾ, അതുപോലെ അപര, അപരയെന്ന് പറഞ്ഞാൽ മറ്റു ജന്തുക്കൾ, വൃക്ഷങ്ങൾ ജീവിക്കുന്നില്ലേ, ഉലകൾ ശ്വസിക്കുന്നില്ലേ, നാട്ടുമൃഗങ്ങളും കാട്ടുമൃഗങ്ങളൊക്കെ ആഹാരം കഴിക്കുന്നുണ്ടല്ലോ, വിഷയസുഖം അനുഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈശ്വര കഥകൾ കേൾക്കാത്തവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണെന്ന് അർത്ഥം. വൃക്ഷങ്ങളെ പോലെ അങ്ങനെ വളരുന്നുണ്ട്, പിന്നെ കുറേ കഴിക്കുന്നുണ്ട്, എണ്ണ ചേരുന്നുണ്ട്, ശ്വാസം അകത്തേക്കും പുറത്തേക്കും വിടുന്നുണ്ട്, അത്ര തന്നെ. വൃക്ഷങ്ങൾക്കും ഉലകൾക്കും മൃഗങ്ങൾക്കും ചെയ്യാൻ കഴിയാത്തത് അത് ഈശ്വര ഭജനമാണ്. അത് ചെയ്യുമ്പോഴാണ് മനുഷ്യൻ മനുഷ്യനാവുന്നത് എന്ന് സാരം. അത് ചെയ്യാത്തവനെ എങ്ങനെയാണ് നമ്മൾ മനുഷ്യനായിട്ട് കണക്കാക്കുക? നോക്ക് പത്തൊമ്പതാമത്തെ ശ്ലോകം. ശോവിഡ്വരാഹോഷ്ട്രഖരൈഃ സംസ്തുതഃ പുരുഷഃ പശുഃ ന യത് കർണപഥോപേതോ ജാതു നാമ ഗദാഗ്രജഃ. ശോവിഡ്വരാഹോഷ്ട്രഖരൈഃ സംസ്തുതഃ പുരുഷഃ പശുഃ ന യത് കർണപഥോപേതോ ജാതു നാമ ഗദാഗ്രജഃ. ഒരു പ്രാവശ്യം പോലും ഭഗവത് കഥകൾ കേൾക്കാൻ തോന്നാത്തവൻ അവൻ ഏതുപോലെയാണ്? അതാണ് ആ പേര് പറഞ്ഞത്, ശോ വിട് വരാഹോഷ്ട്രഖരൈഹി. ശ്വാവ്, പിന്നെയോ വിഡ്വരാഹം, ഉഷ്ട്രം, ഖരം.
ഇവരെ പോലെയാണ്. ശ്വാവ് പന്നി, വിടുവരാഹം ശ്വാവ് നായ, ക്ഷമിക്കണം, ശ്വാവ് നായ, വിടുവരാഹം പന്നി, ഉഷ്ട്രം ഒട്ടകം, ഖരം കഴുത. ഈ പറഞ്ഞ മൃഗങ്ങൾക്ക് തുല്യനാണ്. ഈശ്വര കഥകൾ കേൾക്കാത്ത മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്ന് പറയാൻ വയ്യ. ഭഗവത് കഥകളോട് താല്പര്യമില്ലെങ്കിൽ അവർ ഈ പറഞ്ഞ ജന്തുക്കളായിട്ട് കണക്കാക്കാം എന്ന് സാരം. അതാണ് പറഞ്ഞത്. ശ്വവിഡ് വരാഹോഷ്ട്രഖരൈഹി മൃഗങ്ങളുടെ പേരാണ്. ശ്വാവ്, അതുപോലെ പന്നി, ഒട്ടകം, കഴുത. സംസ്തുത പശുഹു സാദൃശ്യമുള്ള മൃഗമാകുന്നു. ആര്? സ പുരുഷ, ആ മനുഷ്യൻ. എങ്ങനെയുള്ള മനുഷ്യൻ? ഗദാഗ്രജ യത് കർണപഥോപേത ന. ഗദാഗ്രജൻ്റെ, ആരാ ഗദാഗ്രജൻ? ഭഗവാൻ കൃഷ്ണൻ. ആ ശ്രീകൃഷ്ണൻ്റെ നാമം, ആ ശ്രീകൃഷ്ണൻ്റെ കഥകൾ ജാതുനാമ ഒരിക്കലെങ്കിലും എന്നർത്ഥം, ഒരിക്കലെങ്കിലും യത് കർണപഥോപേത കർണപുടത്തിൽ അല്ലെങ്കിൽ ശ്രവ ശ്രവണമാർഗത്തെ പ്രാപിച്ചില്ലെങ്കിൽ, ചെവിയിൽ വീണില്ലെങ്കിൽ അവനെ അവൻ മനുഷ്യനെന്ന് പറയാൻ വയ്യ. ഈ പറഞ്ഞ ഏതെങ്കിലും ജന്തുവിൻ്റെ പേര് നൽകാം എന്ന് എന്ന് സാരം. ജീവിച്ചിരിക്കുക എന്നുള്ളത് കൊണ്ട് ജീവിതം സഫലാവൊന്നുമില്ല. സ്വസ്ഥമായിട്ട് കഴിയണം, അതല്ലേ മുഖ്യം. ശ്വാസം അങ്ങനെ വലിക്കുന്നു, പുറത്തേക്ക് വിടുന്നു, അതുകൊണ്ട് മാത്രം ജീവിക്കുന്നുണ്ട് എന്ന് പറയാൻ പറ്റുമോ? സമാധാനമായിട്ടിരിക്കല്ലേ പ്രധാനം? അതാണ് ചോദ്യം. മനഃശാന്തി വേണ്ടേ? വിഷയവിരക്തി വേണ്ടേ? ജ്ഞാനത്തിനോട് താല്പര്യം വേണ്ടേ? അപ്പോഴൊക്കെയാണ് ഒരു മനുഷ്യൻ മനുഷ്യനാവണത്, അല്ലെങ്കിൽ മൃഗത്തിന് തുല്യം. ശരി, ഇനി ഇരുപത് മുതലുള്ള ശ്ലോകങ്ങൾ നമുക്ക് പിന്നെ കാണാം.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേഃ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.